ഈശോയുടെ ഹൃദയത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹം നീ അനുഗ്രഹിക്കപ്പെടണം, ആ അനുഗ്രഹത്തിൽ നിറഞ്ഞു കവിഞ്ഞൊഴുകണം എന്നുള്ളതാണ് ഈശോയുടെ ആഗ്രഹം. പഴയ നിയമത്തില് നമുക്ക് കാണാൻ സാധിക്കുന്ന അതിശക്തമായ ഒരു അനുഗ്രഹ പ്രാർത്ഥനയുണ്ട്. സംഖ്യാപുസ്തകം ആറാം അധ്യായത്തിൽ അതിന്റെ ഇരുപത്തിരണ്ട് മുതലുള്ള വാക്യങ്ങളിൽ നമ്മൾ ഇപ്രകാരം കാണുന്നു. കർത്താവ് മോശയോട് അരുളി ചെയ്തു, അഹരോനോടും പുത്രന്മാരോടും പറയുക, നിങ്ങൾ ഇങ്ങനെ പറഞ്ഞ് ഇസ്രായേൽ ജനത്തെ അനുഗ്രഹിക്കണം. അപ്പൊ എപ്രകാരം തന്റെ ജനത്തെ അനുഗ്രഹിക്കണമെന്നാണ് കർത്താവ് പറയുന്നത്. അടുത്ത വചനം മുതൽ ഈ ഈ വചനം ഒന്ന് മനഃപ്പാഠമാക്കുവാനോ അല്ലെങ്കിൽ ഒന്ന് ഒന്ന് നോട്ട് ചെയ്ത് വെക്കണം കേട്ടോ. സാധിക്കുമെങ്കിൽ മക്കളെയൊക്കെ കുടുംബത്തെയും ജീവിത പങ്കാളിയെയും മക്കളെയൊക്കെ അനുഗ്രഹിച്ച്, മാതാപിതാക്കളെ സഹോദരങ്ങളൊക്കെ ഈ വചനം ഉപയോഗിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുകയാണെങ്കിൽ വലിയൊരു ബ്ലെസ്സിങ് ആണ്. ഇരുപത്തിനാലാമത്തെ വാക്യം, സംഖ്യ ആറാം അധ്യായം ഇരുപത്തിനാലാമത്തെ വാക്യം. കർത്താവ് നിന്നെ അനുഗ്രഹിക്കുകയും പരിപാലിക്കുകയും ചെയ്യട്ടെ, അവിടുന്ന് നിന്നിൽ പ്രസാദിക്കുകയും നിന്നോട് കരുണ കാണിക്കുകയും ചെയ്യട്ടെ. കർത്താവ് കരുണയോടെ കടാക്ഷിച്ച് നിനക്ക് സമാധാനം നൽകട്ടെ. ആമേൻ. ഇപ്രകാരം അവർ ഇസ്രായേൽ മക്കളുടെ മേൽ എന്റെ നാമം ഉറപ്പിക്കട്ടെ, അപ്പോൾ ഞാൻ അവരെ അനുഗ്രഹിക്കും. അപ്പോൾ ഈ ഒരു വചനം ഉപയോഗിച്ച് കർത്താവിന്റെ ആശീർവാദം, ബ്ലെസ്സിങ് ഇസ്രായേൽ ജനത്തിന് നൽകുക എന്ന് കർത്താവ് പ്രവാചകന്മാർക്ക് ഇൻസ്ട്രക്ഷൻ കൊടുത്തു. കർത്താവിന്റെ ഹൃദയത്തിന്റെ ഏറ്റവും വലിയ ആഗ്രഹമാണ് തന്റെ ജനം അനുഗ്രഹിക്കപ്പെടണം എന്നുള്ളത്. പുതിയ നിയമത്തിലേക്ക് വരുമ്പോൾ ഈശോയുടെ ഹൃദയം, ഈശോ തന്നെ പറഞ്ഞിട്ടുണ്ട്, നിങ്ങൾ നിങ്ങളുടെ മക്കൾക്ക് നല്ല ദാനങ്ങളെ കൊടുക്കുവാൻ ആഗ്രഹിക്കുന്നെങ്കിൽ സ്വർഗത്തിലെ നിങ്ങളുടെ പിതാവ് എത്രമാത്രം നന്മകളെ നൽകുവാൻ ആഗ്രഹിക്കുന്നു. അപ്പൊ പിതാവിന്റെ ആ ഹൃദയമാണ് പുത്രനാം ദൈവം നമുക്ക് വെളിപ്പെടുത്തി തന്നിരിക്കുന്നത്. ഈശോ സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെടുന്നതിന് മുൻപ് അവസാനമായിട്ട് ഈശോ നൽകുന്ന ഒരു അനുഗ്രഹത്തെക്കുറിച്ച് നമ്മൾ കാണുന്നത് പുതിയ നിയമത്തിലെ ലൂക്കാസ് സുവിശേഷം ഇരുപത്തിനാലാം അധ്യായം അതിന്റെ അൻപ അൻപത്തി ഒന്നാമത്തെ വാക്യം എന്നെ ഒത്തിരി സ്പർശിച്ച ഒരു ഭാഗമാണത് കേട്ടോ. അവിടെ നമ്മൾ കാണുന്നുണ്ട്, അനുഗ്രഹിച്ചുകൊണ്ടിരിക്കെ അവൻ അവരിൽ നിന്ന് മറയുകയും സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെടുകയും ചെയ്തു. ഈശോ അവസാനമായി സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെടുന്നതിന് മുൻപ് ഈശോ അനുഗ്രഹിക്കുകയായിരുന്നു തന്റെ മക്കളെ. സഹോദരങ്ങൾ, ഇവിടെ ഈ പിക്ചർ ഒന്ന് മനസ്സിലാക്കുകയും, ദൈവം അനുഗ്രഹിക്കണം, അനുഗ്രഹിച്ചുകൊണ്ടിരിക്കെ അവൻ സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടു. He wants you to be blessed. നീ അനുഗ്രഹിക്കപ്പെടണം എന്നുള്ളത് ഈശോയുടെ ആഗ്രഹമാണ്. പൗലോസ് ശ്ലീഹ പരിശുദ്ധാത്മാവിന്റെ അഭിഷേകം ലഭിച്ച പുതിയ നിയമസഭ എഫെസോസുകാർക്ക് എഴുതുന്ന ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ ഇപ്രകാരം പറയുകയാണ്, സ്വർഗീയമായ എല്ലാ ആത്മീയവരങ്ങളാലും ക്രിസ്തുവിൽ നമ്മെ അനുഗ്രഹിച്ചവനും നമ്മുടെ കർത്താവായ ഈശോയുടെ പിതാവുമായ ദൈവം സ്തുതിക്കപ്പെട്ടവനാകട്ടെ, വാഴ്ത്തപ്പെട്ടവനാകട്ടെ.
ഈശോനെ ലഭിച്ച, പരിശുദ്ധാത്മാവിനെ ലഭിച്ച നീ അനുഗ്രഹിക്കപ്പെട്ട വ്യക്തിയാണ് എന്ന് കർത്താവിന്റെ അഭിഷിക്തൻ നമുക്ക് സന്ദേശം നൽകുക. ഈശോയിൽ വിശ്വസിക്കുന്ന വ്യക്തിയാണോ? ഈ വചനം ഉപയോഗിച്ചൊക്കെ ഒന്ന് പ്രാർത്ഥിച്ച് സംഖ്യാപുസ്തകം ആറാം അധ്യായത്തിലൂടെ കർത്താവ് ഇന്ന് ഈ ഒരു വെളിച്ചം എങ്ങനെ എപ്രകാരം അനുഗ്രഹിക്കണം എന്നുള്ള വചനം നമുക്ക് നൽകി. സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെടുന്നതിന് മുൻപ് തന്റെ ശിഷ്യന്മാരെ, തന്റെ ജനത്തെ അനുഗ്രഹിക്കുന്ന കർത്താവിന്റെ ഹൃദയത്തെ നമുക്ക് മനസ്സിലാക്കി തന്നു. അതുപോലെ തന്നെ പൗലോസ് ശ്ലീഹായിലൂടെ എഫേസോസ് ലേഖനം ഒന്നാം അധ്യായം മൂന്നാം വാക്യത്തിലൂടെ ഇന്ന് ക്രിസ്തുവിൽ നീ അനുഗ്രഹിക്കപ്പെട്ടിരിക്കുന്നു എന്നുള്ള ആ തിരിച്ചറിവ് ദൈവം നൽകുകയാണ്. അനുഗ്രഹിക്കപ്പെട്ടവനായ നിങ്ങൾ ആ അനുഗ്രഹത്തിൽ നിന്നുകൊണ്ട് സംഖ്യാപുസ്തകം ആറാം അധ്യായത്തിലെ വചനത്തോട് ചേർന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിച്ചു തുടങ്ങിക്കോ. ഈ അനുഗ്രഹം നിന്റെ കുടുംബത്തിൽ മുഴുവൻ നിറയും. നീ തൊടുന്നതൊക്കെയും അനുഗ്രഹിക്കപ്പെടും. നിന്റെ ജീവിതത്തിൽ ഒരു വർധനവുണ്ടാകും. നീ ചെയ്യുന്നതൊക്കെയും അനുഗ്രഹിക്കപ്പെടും. കാരണം കർത്താവിന്റെ അനുഗ്രഹം നിന്നോടൊപ്പമുണ്ട്. ഈ ഈ സ്ക്രീനിലോട്ടൊന്ന് കരം നീട്ടുകയെ നമുക്ക് പരസ്പരം ഒന്ന് അനുഗ്രഹിക്കാം. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിക്കപ്പെട്ട ഈശോയുടെ മക്കളായി ഞങ്ങൾ പരസ്പരം അനുഗ്രഹിക്കുന്നു. എൻ്റെ ഈ വീഡിയോ സന്ദേശം കാണുന്ന എൻ്റെ ഈ സഹോദരനെ, സഹോദരി, അവരുടെ കുടുംബത്തെ ഈശോയെ നീ അനുഗ്രഹിക്കണമേ. ഞങ്ങൾ പരസ്പരം ഈ നിമിഷം നിന്റെ നാമത്തിൽ, ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിക്കുന്നു. നിത്യ പിതാവും പുത്രനും പരിശുദ്ധാത്മാവുമായ സർവേശ്വരനേക്കും ആമേൻ. അനുഗ്രഹത്തിന്റെ ഈ സന്ദേശം മറ്റുള്ളവരുമായിട്ട് പങ്കുവെക്കാം. കർത്താവിന്റെ സുവിശേഷത്തിന്റെ വേലയിൽ നമുക്ക് പങ്കാളികളാകാം. God bless you.